എടപ്പാൾ നടുവട്ടം യുവ സാംസ്കാരിക സംഘടനയുടെ ആഭിമുഖ്യത്തിൽ SSLC, +2, LSS പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. യുവ സാംസ്കാരിക സംഘടനാ പ്രസിഡന്റ് റിയാസ് UV അധ്യക്ഷത വഹിച്ച ചടങ്ങ് യുവ സാംസ്കാരിക സംഘടന രക്ഷാധികാരി സഖീർ KV ഉദ്ഘാടനം ചെയ്തു. സംഘടനാ ഓഫീസ് പരിസരത്ത് വെച്ച് നടന്ന ചടങ്ങിൽ യുവ സാംസ്കാരിക സംഘടനാ ഭാരവാഹികളും നാട്ടിലെ പൗരപ്രമുഖരും ചേർന്ന് വിദ്യാർത്ഥികൾക്ക് ആദരവ് കൈമാറി. സംഘടനാ സെക്രട്ടറി ജുനൈദ് നടുവട്ടം സ്വാഗതവും ട്രഷറർ ഉവൈസ് ടി ചടങ്ങിൽ നന്ദിയും പറഞ്ഞു. E channel, Pattambi.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.